നമസ്കാരം. 2023 വർഷം അവസാനിക്കാൻ പോകുമ്പോൾ ഈ വർഷത്തെ ഏറ്റവും മികച്ച നടിക്കുള്ള മനോരമ ന്യൂസ് മേക്കർ പുരസ്കാരം അത് മറിയക്കുട്ടി ഉറപ്പിച്ചിരിക്കുകയാണ്. വെറുതെ തമാശയ്ക്കോ അല്ലെങ്കിൽ പരിഹസിക്കാൻ പറയുന്നതല്ല. കഴിഞ്ഞ ദിവസം പുറത്തു വന്നൊരു ദൃശ്യമാണ്. ചില തിരക്കുകൾക്കിടയിൽ അതിനെ സംബന്ധിച്ചൊരു അവലോകനം നടത്താൻ അല്ലെങ്കിൽ വിശകലനം നടത്താൻ കഴിഞ്ഞില്ല. അപ്പോ എന്തുകൊണ്ട് മനോരമയുടെ ന്യൂസ് മേക്കർ പുരസ്കാരം, ന്യൂസ് മേക്കർ എന്ന് പറഞ്ഞാൽ മനോരമയ്ക്ക് വേണ്ടി ന്യൂസ് മേക്ക് ചെയ്യണം, ഉണ്ടാക്കി കൊടുക്കണം, അതായിരിക്കണം ആ മേക്കറുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. അങ്ങനത്തെ പുരസ്കാരം ചില വ്യക്തികൾക്ക് അവർ തിരഞ്ഞു പിടിച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരു വ്യക്തിയാണ് നമ്മുടെ മറിയക്കുട്ടി. എന്തുകൊണ്ടെന്നല്ലേ ഇതേ കേട്ടെ.
അതിനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, പറയാൻ പറ്റും. കോടതി വിധി
അല്ല, ആ പറഞ്ഞു.
നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഇല്ല ഇല്ല, കോടതി
കോടതിയുടെ തീരുമാനം അംഗീകരിക്കുന്നു.
അതെ അതെ, കോടതിയുടെ തീരുമാനം അംഗീകരിക്കാനേ പറ്റുള്ളൂ.
അപ്പം ചോദിക്കുമ്പോൾ പറഞ്ഞാൽ മതി, കോടതിയുടെ തീരുമാനം അംഗീകരിക്കുന്നു.
ആ ആ അംഗീകരിക്കാനേ പറ്റുള്ളൂ. അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അപ്പൊ കോടതിയുടെ തീരുമാനം, ഇന്നത്തെ തീരുമാനത്തെ എങ്ങനെയാണ് കാണുന്നത്?
കോടതിയുടെ തീരുമാനം അംഗീകരിക്കുന്ന രീതി അംഗീകരിക്കുക, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കോടതി അത് തീരുമാനം ഉണ്ടാക്കും.
കോടതി ഇന്ന് സർക്കാരിനെ രൂക്ഷമായിട്ടാണ് വിമർശിച്ചത്.
ഉവ്വ.
സർക്കാർ പറഞ്ഞത് കേന്ദ്രം ഫണ്ട് തരുന്നില്ല, അതുകൊണ്ടാണ് പെൻഷൻ കിട്ടാത്തതെന്ന്. പക്ഷെ കോടതി പറഞ്ഞ അങ്ങനെയാണെങ്കിലും പെൻഷൻ കൊടുക്കേണ്ടതാണ് എന്ന് കോടതി പറഞ്ഞു. നിങ്ങളെ അപമാനിക്കുന്ന തരത്തിൽ.
മനോരമ മാപ്ര ഈ നമ്മുടെ ഏതെങ്കിലും പരിപാടി തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് റിഹേഴ്സൽ ഉണ്ടെന്ന് പറയുമല്ലോ. റിഹേഴ്സൽ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ആ പരിപാടി അവതരിപ്പിക്കാൻ സ്റ്റേജിലേക്ക് കയറത്തുള്ളൂ. റിഹേഴ്സൽ നന്നായാലേ പരിപാടി കൊഴുക്കത്തുള്ളൂ, അല്ലെ? സ്വാഭാവികം അങ്ങനെയല്ലേ? അങ്ങനെ ഒരു റിഹേഴ്സൽ നടന്നു. എന്തിന്റെ റിഹേഴ്സലാണ് ആ കണ്ടത്? റിഹേഴ്സൽ എന്ന് പറഞ്ഞാൽ മനോരമയുടെ ലൈവ് വരാൻ പോകുന്നു, അതിന് മുന്നോടിയായിട്ട് കോടതി വിധി പുറത്തു വന്നിരുന്നു. അതായത് ഇവർ കൊടുത്ത ഹർജിയുമായി ബന്ധപ്പെട്ട് കോടതി വിധി പുറത്തു വന്ന പശ്ചാത്തലത്തിൽ അതിനെ സംബന്ധിച്ച് മനോരമ റിപ്പോർട്ടർ, അതായത് പെൻഷനെ സംബന്ധിച്ച് ഒരു ഹർജി കൊടുത്തിരുന്നല്ലോ, 1600 രൂപ പെൻഷൻ എനിക്ക് കിട്ടാത്തതുകൊണ്ട് എന്റെ ജീവിതം താളം തെറ്റി എന്ന് 10,000 രൂപയ്ക്ക് മുകളിൽ കൊണ്ടുവന്ന് ഹൈക്കോടതിയിൽ ഒരു അഭിഭാഷകനെ വെച്ച് അയാൾക്ക് ഫീസും കൊടുത്ത് ഇങ്ങനെ ഒരു റിട്ട് ഹർജി അവർ ഫയൽ ചെയ്തു. കാര്യം 1600 രൂപ എനിക്ക് കിട്ടുന്നില്ല എന്നാണ് പരാതി. അതിനുവേണ്ടി 10,000 രൂപയ്ക്ക് കൂടുതൽ ചെലവാക്കിക്കൊണ്ട് റിട്ട് ഹർജി കൊടുക്കുകയാണ്. ഏത് ബെഞ്ചിന് മുന്നാകെയാണ് കൊടുക്കുന്നത്? നിരന്തരം ഒരു പ്രത്യേകതരം വിധി വരികയും ആ വിധി എപ്പോഴും ഡിവിഷൻ ബെഞ്ചിലേക്കോ അല്ലെങ്കിൽ മുഗൾ കോടതികളിലേക്കോ ചെല്ലുമ്പോൾ എടുത്ത് ചവറ്റുകുട്ടയിൽ എറിയാറുള്ള വിധി പ്രസ്താവങ്ങൾ മാത്രം ഇറക്കുന്നു. അതായത് മാപ്രകളുടെ വാർത്തകൾക്ക് കൂടുതൽ കൊഴുപ്പേകാനും അവരുടെ ഒരു ദിവസത്തെ ബ്രേക്കിങ്ങുകളുടെ ആഘോഷമാകാനും വേണ്ടി മാത്രം ജഡ്ജിപ്പണി എടുക്കുന്ന ഒരു ഏമാനും കൂടി ചേർന്ന് നടത്തിയ നാടകം. അതിൽ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. രണ്ട് ഡയലോഗ് കാച്ചാമെന്നതിനപ്പുറം ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള ഒരു വിഷയമായതിനാൽ അത് മാറ്റിവെക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോഴാണ് മനോരമ മാപ്രയ്ക്ക് ഇതിനെ സംബന്ധിച്ച് ഒരു ഗംഭീര പ്രതികരണം വേണം. അതിന് ന്യൂസ് മേക്കർ ആകണമെങ്കിൽ എന്ത് ചെയ്യണം? ട്രെയിനിങ് കൊടുക്കണം. മുൻകൂട്ടി അവിടെ ചെന്നിരുന്ന് ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ഈ മനോരമയുടെ PCR എന്ന് പറയുന്ന സംവിധാനമുണ്ട്. അതായത് ഈ വാർത്ത അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രോഗ്രാം കൺട്രോൾ റൂം എന്ന് പറയുന്ന PCR എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അതിനകത്ത് ഈ ദൃശ്യങ്ങൾ മുൻകൂട്ടി വരും. സംപ്രേഷണം ചെയ്യേണ്ടത് കുറെ ടിവികൾ നിരത്തി വെച്ച് അതിൽ ഈ 14 ജില്ലകളും പിന്നെ ഡൽഹി ഉൾപ്പെടെയുള്ള പല ബ്യൂറോകളുടെയും വാർത്തകൾ, അതായത് ക്യാമറ ഓണാക്കി ഏതെങ്കിലും ഒരു പ്രോഗ്രാം ഷൂട്ട് ചെയ്ത് തുടങ്ങുന്നുണ്ടെങ്കിൽ ലൈവായിട്ട് കിട്ടും. അപ്പോൾ ഇത് നേരത്തെ ലൈവ് സ്വിച്ച് ചെയ്യാണ്. കാര്യം ലൈവ് സ്വിച്ച് ചെയ്ത് വെക്കുക എന്ന് പറഞ്ഞാൽ ക്യാമറ ഓണാക്കിയിട്ട് PCR-ൽ കൊടുത്തിരിക്കുകയാണ്. ആവശ്യം വരുന്നെങ്കിൽ അവിടെ നിന്ന് നിർദ്ദേശം വരുന്നെങ്കിൽ പിടിച്ചു കൊടുത്താൽ മതി എന്നുള്ള നിലയ്ക്ക്. അങ്ങനെ ഇത് ക്യാമറ ഓണാക്കി PCR connection കൊടുത്തിട്ടതിന് ശേഷം ഇവർക്ക് ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരുന്ന സന്ദർഭത്തിലാണ് അറിയാതെ ഇതിനെ സ്വിച്ച് ചെയ്ത് കൊടുത്തു. സ്വിച്ച് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തെ നേരെ എടുത്ത് എയറിൽ കൊടുത്തു. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചർച്ച അല്ലെങ്കിൽ വിഷയം അവതരിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ മാപ്ര ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരുന്ന കാര്യം അറിയാതെ പിടിച്ച് ഏറിക്കൊടുത്തു. ഏറിക്കൊടുത്തപ്പോഴാണ് ഈ സംഭാഷണം പുറത്തു വന്നത്. ഇതിനെയാണ് പച്ച മലയാളത്തിൽ നമ്മുടെ നാട്ടിൽ പറയും വാർത്താ നിർമ്മിതി എന്ന്. എങ്ങനെ? മുഖ്യമന്ത്രിക്ക് നേരെ ഷൂ എറിയാൻ വേണ്ടി വാർത്താ നിർമ്മിതി നടത്തുന്ന, ഇപ്പോ ഈ നാട്ടിൽ നടന്ന ഏതെങ്കിലും ഒരു സ്കാമിന്റെ പുറകെ പോയി അന്വേഷിച്ച് കണ്ടെത്തുക എന്ന് പറയുന്നത് അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനം എന്ന് പറയാം. പക്ഷേ വാർത്താ നിർമ്മിത മാപ്രകൾ, അതായത് വാർത്തകൾ നിർമ്മിച്ച് പേരെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഇല്ലാത്ത വാർത്തയെ അതിന്റെ പേരിൽ പേരെടുക്കാൻ ശ്രമിക്കുന്നവർ, ആ വിഭാഗത്തിൽപ്പെടുന്നവരാണ് ഇങ്ങനെ ട്രെയിനിങ് കൊടുത്തത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്? മാനേജ്മെന്റിന്റെ നിർദ്ദേശാനുസരണമാണല്ലോ. ഇതിനെതിരെ നിങ്ങൾ വാർത്തകൾ സൃഷ്ടിക്കണം, ഇതിനെ നെഗറ്റീവ് അടിപ്പിക്കാനുള്ള വാർത്തകൾ മാത്രം നിങ്ങൾ ചെയ്യണം. അതിനുവേണ്ടി നിങ്ങൾ സെറ്റിടുകയോ കഥാപാത്രത്തെ കണ്ടെത്തുകയോ നിങ്ങൾ തന്നെ കഥാപാത്രമായി മാറുകയോ നിങ്ങൾ തന്നെ ഒരു നടീ നടനാകുകയോ ചെയ്തോളൂ എന്നുള്ള നിർദ്ദേശം കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ അനുമതി കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ സംതൃപ്തിപ്പെടുത്താൻ അല്ലെ അദ്ദേഹത്തിന്റെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ചെയ്തല്ലേ പറ്റുള്ളൂ. കാര്യം മാസാമാസം നമ്മൾ ഞണ്ണണ പൈസയാണല്ലോ, അതിനുവേണ്ടിയാണല്ലോ ഇങ്ങനെ തത്രപ്പെട്ട് പലതരത്തിലുള്ള വ്യാജ വാർത്തകൾ കൃത്രിമമായി സൃഷ്ടിക്കുന്നത്. അങ്ങനെ പുറത്തിറക്കിയ ഒരു അവതാരമാണ്. എല്ലാവരും കൂടി ചേർന്ന് ആലോചിച്ച് ഒരു പിച്ചച്ചട്ടിയും കൊടുത്ത് 10,000 രൂപ ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഹർജി ഫയൽ ചെയ്യാൻ അവർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. മരുന്ന് വാങ്ങിക്കാൻ, ഭക്ഷണം വാങ്ങിക്കാൻ, മറ്റ് സാധനങ്ങൾ വാങ്ങിക്കാൻ പൈസ ഇല്ലെങ്കിലും 10,000 രൂപ രൊക്കമായിട്ട് ഹൈക്കോടതി കൊടുത്ത ആ വ്യക്തിയെ ട്രെയിൻ ചെയ്തെടുക്കുന്നതാണ് നിങ്ങൾ കണ്ടത്. എന്ത് തോന്നുന്നു ഇത് കണ്ടിട്ട്? ഒരു യഥാർത്ഥ പ്രശ്നമുള്ള ഒരു വ്യക്തിയാണ്. അതെ, ക്ഷേമ പെൻഷനെ ആശ്രയിച്ച് ജീവിക്കുന്ന ലക്ഷക്കണക്കിന്, ഏകദേശം 62 ലക്ഷം പേർക്ക് ഈ പണം കിട്ടുന്നു. ആ പണത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന അർഹതപ്പെട്ടവർ പലരുമുണ്ട്. അവർക്ക് അത് കിട്ടിത്തുടങ്ങി അതിന്റെ ഗുണഭോക്താവായതിനു ശേഷം അവർ അതിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. അതെല്ലാം മനസ്സിലാകുന്നുണ്ട്. എന്തുകൊണ്ട് മുടങ്ങി എന്നുള്ള കാര്യമൊന്നും പറയില്ല. പക്ഷേ അത് മുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ, അതിനെ മുടക്കാൻ വേണ്ടി ശ്രമിക്കുന്നവർക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് അവർക്ക് വാഴ്ത്തുപാട്ട് പാടി അവർക്ക് പാദസേവ ചെയ്തു ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ ഇങ്ങനെ ഒരു നടിയെ രംഗത്തിറക്കി എന്നിട്ട് അവർക്ക് കൊടുത്തിരിക്കുന്ന ഡെഫിനിഷൻ വയോധിക, ഒരു വൃദ്ധ അതുകൊണ്ട് ഒന്നും പറയാൻ പാടില്ല. വയോധികയും വൃദ്ധയും എന്ത് കാണിച്ചാലും നമ്മൾ മിണ്ടാതെ നിൽക്കണം. കാര്യം ഈ വയസ്സിന് മൂത്തവർ എന്ത് പറഞ്ഞാലും അത് നമ്മൾ കേൾക്കണം. തിരിച്ചു പറഞ്ഞാൽ നമുക്ക് വകതിരിവില്ല, വിവരമില്ലായ്മ എന്നുള്ളൊരു പ്രചരണമാണ്. കാര്യം ഇവരുടെ എല്ലാ ആവശ്യവും അങ്ങനെയാണ്. ഇവരുടെ മൗത്ത് പീസിനെ തിരിച്ച് ചോദ്യം ചെയ്യാൻ പാടില്ല. എത്ര പ്രായം ചെന്നാലും വിവരമില്ലാത്ത വർത്തമാനവും വകതിരിവില്ലാത്ത വർത്തമാനവും പറഞ്ഞാൽ ചോദ്യം ചെയ്യപ്പെടും. സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെ, കാര്യങ്ങൾ മനസ്സിലാക്കാതെ ചിലർക്ക് വേണ്ടി നാവായി മാറുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ പാടില്ല. വന്ധ്യ വയോധികയാണ്, അവർ ഒരു താരമാണ്, നടിയാണെന്നൊന്നും പറയാൻ പാടില്ല. കാര്യം അവർക്ക് ആരെ വേണോ പറയാം, കാര്യം അവർ വയസ്സായി. ഇത് നേരെ മറിച്ച് ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന ഏതെങ്കിലും പ്രായമായ സ്ത്രീയാണ് തിരിച്ചു പറഞ്ഞു നോക്കൂ, യാതൊരു പ്രിവിലേജും കിട്ടില്ല, കടന്നാക്രമണം ഉണ്ടാകും. ഇവിടെ വയനാട് അനുശ്രീ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ചവിട്ടി കൂട്ടിയ സന്ദർഭത്തിൽ വേദനിക്കാത്തവരുണ്ടല്ലോ, തിരിച്ച് വേറെ ഏതെങ്കിലും കുലയ്ക്ക് പ്രശ്നമുണ്ടായാൽ ചാടി തുള്ളുന്നത് പോലെ. അതുകൊണ്ട് ഈ നാടക ചിത്രീകരണം ഈ വർഷത്തെ ന്യൂസ് മേക്കർ പുരസ്കാരമായി മാറിയിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെയാണ് വാർത്തകൾ നിർമ്മിക്കപ്പെടുന്നത്, ഇങ്ങനെയൊക്കെയാണ് വാർത്തകൾ ചിത്രീകരിക്കപ്പെടുന്നത്. മുൻകൂട്ടി ചങ്കും മത്തങ്ങ അറിയാതെ പുലഭ്യം പറയാനായിട്ടുള്ള കഴിവുണ്ട്. അവർക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതിന് ശേഷം വായിൽ തോന്നിയ അവരുടെ വാക്കുകൾ വെച്ച് ഫില്ല് ചെയ്യുക. അപ്പോ അതിനൊരു ഗുമ്മുണ്ടാകും. ആ ഗുമ്മിനെ ഉപയോഗപ്പെടുത്തുന്ന ഈ നെറുകേടാണ് മറിയക്കുട്ടിയെ നടിയെ പുരസ്കാരത്തിന് അർഹയാക്കിയത്. ഗംഭീര പെർഫോമൻസ് അല്ലേ, അംഗീകരിച്ചു കൊടുത്തല്ലേ പറ്റുള്ളൂ. പറഞ്ഞതിന് ശേഷം തകർത്ത് പറഞ്ഞു കളഞ്ഞില്ലേ. അപ്പോ ഇതൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്ന മാധ്യമധർമ്മം, മാധ്യമ സ്വാതന്ത്ര്യം. അപ്പോ ഇതിനെയൊക്കെ നമ്മൾ അതേപടി ഇങ്ങനെ മിണ്ടാതെ നിന്ന് ഒരക്ഷരം അതിനെ ചോദ്യം ചെയ്യാതെ ഇതൊക്കെ മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ ഭാഗമായി റിപ്പോർട്ടർമാർ ഉണ്ടാക്കുന്നതാണെന്ന് കണ്ട് മിണ്ടാതെ ദേ ഇങ്ങനെ തമ്പ്രാക്കന്മാരുടെ മുന്നിൽ ഇരിക്കും പോലെ ഇരിക്കണം. തിരിച്ച് ചോദ്യം ചെയ്യുകയോ പൊളിച്ചടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതൊക്കെ ഈ നാട്ടിൽ മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ കടക്കൽ കത്തിവെക്കുന്നവരാണ്. അങ്ങനെ അറിയാൻ തന്നെയാണ് ഇഷ്ടപ്പെടുന്നത്. ഇത്തരം തോന്നിവാസങ്ങളെ ഈ രീതിയിൽ തന്നെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടിക്കൊടുക്കുമെന്ന് ആ വിനീത ദാസന്മാരോട് അറിയിക്കുകയാണ്.